നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്രകാരമായിരിക്കും എന്ന് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രഥമമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഇവർ ശാസ്താഭജനം മുടക്കരുത് എന്നുള്ളതാണ്. ശാസ്താഭജനം ഏറ്റവും ഉത്തമമാണ്. അതോടൊപ്പം നാഗങ്ങളെ കൂടി ആരാധിക്കേണ്ടതും നാഗമന്ത്രങ്ങൾ ജപിക്കേണ്ടതുമായ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ ദേവതകളെ നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ഈ വർഷം നിങ്ങൾക്ക് വിജയവർഷമായി തീരുന്നതിന് സഹായകരമായി തീരാം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുഫലപ്രകാരം നോക്കുമ്പോൾ വിജയത്തിന്റെ ഒരു വർഷമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെയാണ് ഈ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക, അഥവാ അനുകൂല ഫലങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കൂ. മനക്ലേശങ്ങൾ പലതും തീർത്ത് ലഭിക്കുന്ന ഒരു വർഷമായി തന്നെ മാറാം. കൂടാതെ നാളത്തെ മനസ്സിലെ ഭാരം മാറും. അതായത് നാളെ എന്ത് സംഭവിക്കും, അത്തരത്തിലുള്ള നിരവധിയാർന്ന ആശങ്കകൾക്കുള്ള ചില പരിഹാരങ്ങൾ നിങ്ങളിലേക്ക് ഈ സമയം കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സന്തോഷ നിമിഷങ്ങൾ വർദ്ധിക്കും. സന്തോഷകരമായ വാർത്തകൾ, വളരെ ആഗ്രഹിക്കുന്നതായ ചില വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. അത് എന്തുമാകാം, പക്ഷേ അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെയധികം സന്തോഷിക്കുന്നതാണ്. കൂടാതെ സന്താനയോഗത്തിനുള്ള അവസരം ഈ വർഷം വന്നു ചേരാം. വിവാഹയോഗം, വിവാഹം നോക്കി മുടങ്ങിപ്പോകുന്ന വ്യക്തികൾക്ക് ഈ വർഷം വിവാഹം നടക്കുവാനുള്ള സാധ്യത ഒരല്പം വർദ്ധിച്ചിരിക്കുന്ന വർഷമാണ്. ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്നാൽ ഈ വർഷം നിങ്ങളെ തളർത്തുന്ന ഒരു കാര്യം അധിക ചിലവ് തന്നെയാണ്. പണം പല വഴിക്ക് പോകുവാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്ന രീതിയിൽ പല കാര്യങ്ങളും വന്നു ചേരാം. എന്നാൽ ആ കാര്യങ്ങളെ നിങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ആ കാര്യങ്ങളെ അല്പം കൂടി ഇരുത്തി ചിന്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. കഠിനമായ പ്രയത്നത്താൽ മാത്രമേ ഏത് കാര്യവും നേടിയെടുക്കുവാൻ സാധിക്കൂ.
പരിശ്രമത്തിന് അനുസരിച്ച് ഫലം ലഭിക്കാവുന്ന ഒരു വർഷം. അതിനാൽ നിങ്ങൾക്ക് അല്പമൊന്ന് പരിശ്രമം കൂടുതലായും ചെയ്യേണ്ട സാഹചര്യങ്ങൾ രൂപപ്പെടാം. മേടം, കർക്കിടകം, ചിങ്ങം എന്നീ മാസങ്ങൾ ഇവർക്ക് ഏറെ അനുകൂലമായ മാസം കൂടിയാകുന്നു. ഈ മാസങ്ങളിൽ പ്രത്യേകിച്ചും ഇവർക്ക് ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന പല കാര്യങ്ങളും അനുകൂലമാവുക, അത്തരം പല കാര്യങ്ങളും സംഭവിക്കാം. അതിനാൽ മൂന്ന് മാസം പ്രധാനമായും ഓർത്തിരിക്കണം, മേടം, കർക്കിടകം, ചിങ്ങം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ഈ സമയം വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. ശാരീരിക ക്ഷീണങ്ങൾ വന്നു ചേരാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതിനായകനാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. രക്തസംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. ആശുപത്രി വാസത്തിനും സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് പണ ധനപരമായ ചിലവ് വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ പ്രഥമ പരിഗണന ആരോഗ്യത്തിന് എപ്പോഴും നൽകേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കുക. മറ്റൊന്ന് ദേഷ്യമാണ്. ചില കാര്യങ്ങളിൽ ദേഷ്യപ്പെടുന്നത്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാം. അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. പേര് പ്രശസ്തി നിങ്ങളിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. പേരും പ്രശസ്തിക്കും അനുസരിച്ച് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. സ്വന്തം കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നടക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നത് നിങ്ങൾക്കും ദോഷമായി തീരാം. പിന്നീട് കുറ്റം പഴി നിങ്ങൾ കേൾക്കേണ്ടതായി വരാം. അതിനാൽ ഒരു കാര്യത്തിൽ താൻ ഇടപെടേണ്ടതായിട്ടുണ്ടോ എന്ന് നിങ്ങൾ വളരെയധികം ചിന്തിക്കണം. അതിനുശേഷം മാത്രമേ തീരുമാനം എടുക്കുവാൻ പാടൂ. ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആദരം പല കാര്യങ്ങളിലും ലഭിക്കാം. ശത്രുക്കൾ ശത്രുക്കൾക്ക് മേൽ വിജയം. പലപ്പോഴും എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്ത സാഹചര്യമുണ്ട്. ശത്രുക്കൾ നിങ്ങൾക്ക് മുകളിൽ വളരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ അർഹതപ്പെട്ട കാര്യങ്ങൾ അവർ തട്ടിയെടുത്ത് നിങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു സാഹചര്യം വന്നു ചേരാം. സാമ്പത്തിക വരവ് ഉണ്ടാകാവുന്ന ഒരു വർഷമാണ്. എങ്കിലും പ്രയത്നത്തിനനുസരിച്ചായിരിക്കും എന്ന കാര്യം ഓർക്കുക. ബിസിനസ് പരമായി നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പുരോഗതി ലഭിക്കാവുന്ന ഒരു വർഷം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന ഒരു വർഷം കൂടിയാകുന്നു. ഏറ്റെടുത്തിട്ടുള്ളതായ കാര്യങ്ങൾ അത് കൃത്യമായി ഭംഗിയായി ചെയ്ത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എപ്രകാരം നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന് ബോധ്യപ്പെടുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളിലും നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈശ്വരനായി തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന വർഷം. നഷ്ടപ്പെട്ടിട്ടുള്ളതായ ചില വസ്തുക്കളുണ്ടാകാം. അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്നതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയുന്നത് മൂലമോ നിങ്ങൾക്ക് ചില വിഷമതകൾ ഉണ്ടായി എന്ന് വരാം. അത് മനക്ലേശങ്ങളിലേക്ക് നയിക്കാം. പ്രത്യേകിച്ചും ആ വ്യക്തികളുമായും തർക്കങ്ങൾ അല്ലെങ്കിൽ മാനസികപരമായ ഒരു അകൽച്ചയ്ക്ക് കാരണമായി തീരാം. അതിനാൽ പറയുന്നതായ കാര്യം കൃത്യമാണോ എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾ പറയാൻ പാടൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രധാനമായും അറിയണം. സ്ത്രീകൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള വർഷമാണ്. അതിൽ ആദ്യത്തേത് ഗർഭാശയ പ്രശ്നങ്ങൾ തന്നെയാണ്. അത്തരം കാര്യങ്ങൾ സംഭവിക്കാം സാധ്യതയാണ് പറയുന്നത്. കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. കാലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, കൂടാതെ പൊട്ടൽ പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ട ഒരു വർഷമാണ്. ആശുപത്രിവാസം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാനും സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായ ഒരു സമയമായി പരാമർശിക്കാം. ബിസിനസ് പരമായി ഉയർച്ച വന്ന് ചേരാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും. വിദേശത്ത് വീട്, വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരാം. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാം. വിദേശത്തേക്ക് യാത്ര ചെയ്യുക, തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാകണം എന്നില്ല, ചെറിയ തടസ്സങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും അത് തരണം ചെയ്ത് അത് എത്തിപ്പെടുവാൻ സാധിക്കുന്നു എന്നതാണ് വിജയം. അതിന് സാധിക്കാവുന്ന ഒരു വർഷം തന്നെയാകുന്നു.
കൂടാതെ ഈ സമയം ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. ആഗ്രഹ സാഫല്യങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ കടബാധ്യതകൾ വല്ലാതെ വിഷമിപ്പിക്കുന്നു എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരം നിങ്ങളിലേക്ക് വന്നു ചേരാം. ചില വ്യക്തികളുടെ സഹായം ലഭിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തി എന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനപരമായി ഉയർച്ച വന്ന് ചേരുന്നതുമായി ബന്ധപ്പെട്ടും കടബാധ്യതകൾ തീർക്കുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരാവുന്ന ഒരു വർഷമാണ്. ജോലിഭാരം വർദ്ധിക്കാവുന്ന ഒരു വർഷം. എങ്കിലും അതിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുക. നിലവിലുള്ള ജോലി കളഞ്ഞുകൊണ്ട് മറ്റൊരു തൊഴിൽ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ദോഷമായി തീരും. അതിനാൽ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റു തൊഴിൽ നോക്കുന്നത് ഉത്തമമായിരിക്കും. അതായത് കുറച്ചുകൂടി ഉയർന്ന ജോലിക്കായുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയം കാണാം എന്നുള്ളതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. പലരെയും മനസ്സറിഞ്ഞ് സഹായിക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രകടമാകുന്ന ഒരു വർഷം കൂടിയാകുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നത് തന്നെ ഈശ്വരാധീനം നിങ്ങളിലുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാം. വലിയ വിജയങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാം. അപ്രതീക്ഷിതമായ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാം. പ്രാർത്ഥനകൾ പലതും ജീവിതത്തിലുണ്ട്. അത് പലപ്പോഴും ഫലിക്കുന്നില്ല എന്ന വിഷമം ഉള്ളവരാണ് എങ്കിൽ പ്രാർത്ഥന ഫലിക്കുന്ന ഒരു വർഷമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ചിങ്ങത്തോടുകൂടി സൗഭാഗ്യം കൂടുതലായും വന്ന് ചേരുന്ന ഒരു സമയമാണ്. ചിങ്ങമാസത്തോടുകൂടി തന്നെ പല കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. അതുവരെ തടസ്സപ്പെട്ടിരുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ഉപേക്ഷിച്ച ഒരു കാര്യമാകാം. അത് വീണ്ടും പ്രവർത്തിക്കുക, അതിലൂടെ വിജയങ്ങൾ, അത്തരം കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭജനം ഈ സമയം മുടക്കാതിരിക്കുന്നതും ഉത്തമമാണ്. ഈ സമയം സാക്ഷാൽ ഭഗവാനെ ആരാധിച്ചുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. ശാസ്താവ്, നാഗങ്ങൾ, ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾ ഈ വർഷം തീർച്ചയായും ആരാധിക്കേണ്ട ദേവതകൾ തന്നെയാണ്. മറ്റ് ദേവതകളോടൊപ്പം ആരാധിക്കുക. വർഷാദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാലയും അതോടൊപ്പം സഹസ്രനാമ പുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
അതോടൊപ്പം ഒരു നെയ്വിളക്ക് കൂടി നടത്തുവാൻ സാധിക്കുകയാണ് എങ്കിൽ ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് വഴിപാട് നടത്തുന്നതും പിൻവിളക്ക് പിൻവിളക്ക് വഴിപാടും അതോടൊപ്പം ഭഗവാന് ഒരു കൂവളമാലയോ അല്ലെങ്കിൽ ധാര വഴിപാട് കൂടി നടത്തുക. ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും ഐശ്വര്യപ്രദമായി തീരും. വർഷത്തിലെ ആദ്യത്തെ ദിവസം തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും ഈ വർഷത്തിലെ ആദ്യത്തെ മാസം തന്നെ അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിലാണ് എങ്കിലും നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളും നിങ്ങൾക്ക് ഐശ്വര്യ വർധനവിന് ഏറ്റവും ഉത്തമമായി തീരും. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ തീർച്ചയായും ഏവരും ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുക.